നമുക്കിന്ന് കല്ലുമ്മക്കായ ഇല്ലാതെ തന്നെ കല്ലുമ്മക്കായ അപ്പം ഉണ്ടാക്കാം. ആദ്യം പൊടി നനക്കാൻ ആവശ്യമായ വെള്ളം തിളപ്പിച്ച് അതിൽ ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യമായ പൊടിയിട്ട് കൊടുക്കാം. ഒരു ചെറിയ മുറി തേങ്ങ, അര ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇവയിട്ട് ഒന്ന് തിരിച്ചെടുത്തതാണ് ഈ തേങ്ങ. ഇത് നനച്ചെടുത്ത പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് നനച്ചെടുത്തത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇവയെല്ലാം ഇട്ട് ഒന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കാം. അപ്പം പുഴുങ്ങിയെടുത്ത ശേഷം അതിന്റെ പുറത്ത് തേക്കാൻ ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്തെടുക്കാം. മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് എല്ലാം ഒന്ന് നല്ലതുപോലെ ചേർത്തെടുക്കാം. അപ്പം പുഴുങ്ങിയ ശേഷം അതിന്റെ പുറത്ത് തേച്ച് അപ്പം ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ കല്ലുമ്മക്കായയുടെ ഷേപ്പിലാണ് അപ്പം ഉണ്ടാക്കിയത്. ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെയും ഉണ്ടാക്കി. കല്ലുമ്മക്കായയുടെ ഷേപ്പിൽ ഉണ്ടാക്കിയാൽ അത് കല്ലുമ്മക്കായ അപ്പമാണെന്നേ തോന്നുകയുള്ളൂ. ഇങ്ങനെ മസാലയെല്ലാം നല്ലതുപോലെ ചേർത്ത് ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് ഫ്രൈ ചെയ്താൽ മതി, അല്ലാതെ കുറേ ഓയിലൊന്നും ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കേണ്ട. ഇങ്ങനെ ഉണ്ടാക്കിയാൽ അരിക്കടുക്കയുടെ അതേ സ്വാദ് തന്നെ കിട്ടും. ഒറ്റ നോട്ടത്തിൽ അരിക്കടുക്ക എന്നേ എല്ലാവരും പറയുകയുള്ളൂ. പക്ഷേ അതിന്റെ സ്വാദും അരിക്കടുക്ക പോലെ തന്നെയാണ് ഉണ്ടാവുക. ഇത് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഗസ്റ്റ് വരുമ്പോഴോ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. നിങ്ങളൊന്ന് ഇതുപോലെ ഉണ്ടാക്കി കഴിച്ച ശേഷം അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.